ശരിക്കുള്ള വിധി തന്നെ ആയിരിക്കണം. അല്ല, പഠിക്കണം എന്നൊക്കെ ചിന്ത ഉള്ളവർ ഇത്രയും പ്ലാൻ ചെയ്ത ഒരു പയ്യനെ കൊല്ലത്തില്ലല്ലോ. പഠിക്കണമെന്ന് ചിന്ത ഉള്ളവർ പഠിക്കൂലേ? പിന്നെ ഇപ്പോൾ പെട്ടെന്ന് അബദ്ധത്തിലൊക്കെ സംഭവിച്ചതാണെങ്കിൽ ഓക്കെ, നമുക്കത് അംഗീകരിക്കാം. പെട്ടെന്നുള്ള ഫ്രസ്ട്രേഷനിൽ ചെയ്തതാണ്, അങ്ങനെയൊന്നും അല്ല. ഇത് നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് ഒരിക്കൽ എങ്ങാണ്ടാ ചീറ്റിപ്പോയി അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അപ്പം ഈ വിധി കറക്റ്റ് തന്നെയാണ്. ഇനി ഓരോ കുട്ടികളും അങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റ് തന്നെയാണ്.
തന്നെയാണ്. ഇനി ഒരിക്കലും ഇതൊരു പാഠമായിരിക്കണം. ഒരിക്കലും ആരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നഷ്ടം എപ്പോഴും ആ കുടുംബത്തിനാണല്ലോ, sharoon കുടുംബത്തിനാണല്ലോ.
പ്രണയിക്കുന്നവർക്കെല്ലാം ഒരു പാഠം തന്നെയാണത്.
ഒരു പാഠം തന്നെയാണ്.
പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മളിതിനെ അംഗീകരിക്കാൻ പറ്റുള്ളൂ. നമുക്കറിയാം, ഒരുപാട് പേര് ഇതുപോലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ട് ഇപ്പോഴും ജയിലിൽ കഴിയുന്നുണ്ട്. അപ്പം അതുപോലെ ആവാതെ ഇത് ഉടനടി പ്രാബല്യത്തിൽ വരണം. അല്ലാതെ മുന്നോട്ട് ഇതൊരു അപ്പീലിന് പോകാനോ രക്ഷപ്പെടാനോ എന്തെങ്കിലും ഒരു പഴുതിയിലൂടെ രക്ഷപ്പെടാൻ ഒരു അവസരത്തിൽ കൊടുക്കാൻ പാടില്ലെന്നാണ് അഭിപ്രായം. എങ്ങനെയാണെങ്കിലും ഈ വിധിയെ പ്രാബല്യത്തിൽ വരുത്തണം.
പറയാം, എന്ത് തോന്നുന്നു ഇതിനെക്കുറിച്ച്?
ഉം, നല്ലൊരു വിധിയാണ്. കാരണം എല്ലാവർക്കും ഒരു ബോധം ഉണ്ടാവും. കാരണം ഇങ്ങനെ ഒന്നും ചെയ്തുകൂടാ, പ്രണയം ഓക്കെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആണെങ്കിൽ മാത്രം അവർ പ്രണയിക്കാൻ പോവുക. അല്ലാത്ത പക്ഷം വെറും ടൈം പാസിനാണെങ്കിൽ പോവാതിരിക്കുക.
ന്യായമായ ന്യായമായ ഒരു വിധി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ സ്നേഹിക്കുന്നവർക്ക് ഇനിയൊരു സമൂഹത്തിൽ ഇങ്ങനെ ഒരു ഇത് നടക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു മെസ്സേജാണ്. കോടതി എന്തായാലും നല്ലൊരു വിധിയാണ് തന്നേക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഇത് എന്തോ പ്ലാൻ ചെയ്ത് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. സ്നേഹിക്കുന്നവരിൽ അത് ചെയ്തത് തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മനസ്സാക്ഷി ഓർത്ത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഇപ്പോൾ കോടതി എടുത്ത നിലപാട് എല്ലാവർക്കും ഒരു മെസ് സമൂഹത്തിലൊരു മെസ്സേജാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ പറ്റിക്കുകയോ പുള്ളിക്കാരൻ മിസ്യൂസ് ചെയ്തോ ചെയ്തിട്ടില്ല. ആത്മാർത്ഥമായിട്ടാണ് ആ കുട്ടിയെ പ്രണയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടി പുള്ളിക്കാരന് തിരിച്ചിങ്ങനെ ഒരു ഇത് ചെയ്യേണ്ടി ഇരുന്നില്ല. അത് റോങ് മെസ്സേജാണ് കുട്ടി കൊടുത്തത്. എന്തായാലും ആ കുട്ടി ശിക്ഷ അർഹിക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് പേഴ്സണലി ഇത് കറക്റ്റാണ്. സമൂഹത്തിനൊരു മെസ്സേജ് കൂടിയാണ്. കാരണം ആ പുള്ളിക്കാരൻ ഈ പതിനാല് ദിവസം ബെഡിൽ കിടന്നിട്ട് പോലും ആ മരണസമയത്ത് പോലും പുള്ളി സ്നേഹിച്ച പെണ്ണിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അത് തന്നെ അവൾക്ക് മനസ്സിലാക്കാണ്ട ഒരു ഇതാണ്. കാരണം അത്രയും സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു മനസ്സിൽ തോന്നിയത് തന്നെ ഇപ്പോഴും ആ കുട്ടിക്ക് നിയമം നടപടി കിട്ടിയിട്ട് പോലും അതിൻ്റെ മുഖത്തൊരു പശ്ചാത്താപമോ കുറ്റബോധമോ ഒന്നുമില്ല. അപ്പോൾ ആ കുട്ടിക്ക് അത് അർഹിക്കുന്നുണ്ട്. ആ കുട്ടി അത് അംഗീകരിക്കുന്നുണ്ടായിരിക്കും. അതെ, ഒരു മെസ്സേജ് തന്നെയാണ്. ഇപ്പോൾ ഞാൻ ആണോ പെണ്ണെന്ന് പറയത്തില്ല. ആരായാലും റിയലായിട്ട് സ്നേഹിക്കുവാണെങ്കിൽ ഇങ്ങനെ പിന്നെ കൊല്ലേണ്ട രീതിക്ക് വരരുത്. നമ്മളതിൻ്റെ ആവശ്യമില്ല. സ്നേഹിക്കണമെങ്കിൽ സ്നേഹിക്കുക, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക.
ഇപ്പോൾ നമ്മൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെ ഒരുപാട് ബഹുമാനിക്കുകയും അതിൽ ട്രസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ചില കേസുകളിൽ നമുക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടില്ല, ഇതിൻ്റെ റൈറ്റ് വേർഷൻ എന്താണ്, നമ്മൾ ആലോചിച്ചാൽ എത്തുന്ന കാര്യങ്ങളോ നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളോ അല്ല. അപ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥ ഇതിൻ്റെ പല പുറങ്ങളും ചർച്ച ചെയ്ത് അവസാനം എത്തിയ നിലവിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ഡിസി ഡിസിഷൻ എന്ന് പറയുന്നത് വധശിക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഒരു സാധാരണ ഒരു പൗരൻ എന്നുള്ള തരത്തിൽ ഞാനിത് ഇത് ഇങ്ങനെ തന്നെ വേണ്ടിയിരുന്നു എന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ പല വീഡിയോസും അതായത് ഭയങ്കര ട്രസ്റ്റ് ബിൽഡ് ചെയ്യണ തരത്തിൽ പുറത്തു വന്നിരിക്കുന്ന ഫോൺ കോൾസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് അതിശയമാണ്. നമ്മൾ റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പലപ്പോഴും ഈ വോയിസ് മാത്രം കേട്ട് കേട്ട് വോയിസിലൂടെ ഒരാളുടെ മുഖം വരയ്ക്കുകയും അവരെ പറ്റി ഇമാജിൻ ചെയ്യുകയും ഒക്കെ ചെയ്യണ ആൾക്കാരാണ്. അപ്പോൾ വളരെ കൺവിൻസിങ് ആയിട്ട് ആ ഫോൺ കോളിൽ ഒരു ഒരു പതർച്ച പോലും വരാതെ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാൾ, ഇങ്ങനെയും ആൾക്കാർ സംസാരിക്കുമോ, ഇങ്ങനെയും മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുമോ, ഇങ്ങനെയൊക്കെ മനുഷ്യരോ എന്ന് തോന്നിപ്പിച്ച തരത്തിലുള്ള ഒരു ഫോൺ കോളായിരുന്നു. പല വീഡിയോസും ഇതിനു മുമ്പ് വന്നിട്ടുള്ള ഫോൺ റെക്കോർഡിങ്സും ഒക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു ഞെട്ടലാണ്. നമ്മൾ എങ്ങനെയാണ് ഒരാളെ മനസ്സിലാക്കേണ്ടതെന്ന് എനിക്ക് ഭയങ്കര ടെൻഷനാണ് ആലോചിക്കുമ്പോൾ. അതായത് ഇന്നത്തെ ജനറേഷൻ ഇപ്പം അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ നിങ്ങൾ പറയുമ്പം ഇതും കഴിഞ്ഞു വരുന്ന ജനറേഷനെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു പാരൻ്റാണ് ഞാൻ. അതായത് എൻ്റെ കുട്ടിക്ക് ഇപ്പോൾ ആറ് വയസ്സും ഒരു കുട്ടിക്ക് മൂന്ന് വയസ്സുമാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളെ ഇതെങ്ങനെ ഡീൽ ചെയ്യും എന്ന് അറിയാതെ പത പകച്ചു നിൽക്കുന്ന ഒരു ജനറേഷനാണ് ഈ നയൻറ്റീസ് കിഡ്സ് എന്ന് പറയുന്ന തന്ത വൈബും തള്ള വൈബും ഉള്ള ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ വളർത്തുന്നത് പക്ഷേ ബീറ്റ ജനറേഷനെയോ ആൽഫ ജനറേഷനെയോ ആണ്. അത് എപ്പടി താങ്ങും എന്നാണ് മനസ്സിലാവാത്തത് ശരിക്കും പറഞ്ഞാൽ. അതാണ് ഇതേ നമുക്ക് നമ്മളിങ്ങനെ പല വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലും അഭിപ്രായം പറയാതെ പലരുടെയും വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറാതെ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പല കാര്യങ്ങളും. അപ്പോൾ ഇനി ഇതും കഴിഞ്ഞ് ഞങ്ങൾ വളർത്തിക്കൊണ്ട് വരുന്ന അടുത്തേൻ്റെ അടുത്തേൻ്റെ അടുത്ത ജനറേഷൻ എങ്ങനെയായിരിക്കും എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും ടെൻഷൻ അടിക്കുന്നത്. അത് ഉറപ്പായിട്ടും ഒരു മക ഞാൻ ഈ പറഞ്ഞ പോലെ റീസെൻ്റായിട്ട് വന്ന ഫോൺ കോൾസൊക്കെ കേട്ടപ്പോൾ ലാസ്റ്റ് അച്ഛാ ഞാൻ മരിച്ചു പോവും, എനിക്കിതാണ് സംഭവിച്ചതെന്ന് ലാസ്റ്റ് അച്ഛനോട് സംസാരിച്ചതായിട്ട് അങ്ങനെ ഞാനൊരു റിപ്പോർട്ട് കണ്ടിരുന്നു. അപ്പോൾ അത് അത് കേട്ട് നിന്ന് കരഞ്ഞുകൊണ്ടാണ് അച്ഛൻ ഇറങ്ങിപ്പോയതെന്നും അതിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അത് കേട്ട അച്ഛൻ അതെങ്ങനെ താങ്ങിക്കാണും എന്നാണ് ഞാൻ. പുള്ളി ഓൾറെഡി പല പുള്ളിക്ക് ഇനി അതായത് ഒരു മകനെ അല്ലെങ്കിൽ മകളെ നഷ്ടപ്പെട്ട ഒരു പാരന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അങ്ങേയറ്റത് ആ ഒരു ദുഃഖം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വാക്കുകളിൽ നമുക്ക് പറയാൻ പറ്റാൻ കഴിയാത്തൊരു ദുഃഖമാണ്. അപ്പോൾ അർഹിക്കുന്ന ഒരു ശിക്ഷ തന്നെ കിട്ടും. അത് ഞാൻ എൻ്റെ ഈ പറയുന്ന പോലെ എല്ലാ പൗരന്മാരെയും പോലെ ഞാൻ എൻ്റെ നിയമവ്യവസ്ഥയെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും അത് സംഭവിക്കുകയും ചെയ്യും എന്നാണ് വിശ്വസിക്കുന്നത്.
പറഞ്ഞാൽ സന്തോഷം തോന്നി. കിട്ടേണ്ടത് തന്നെയാ. ഒരു ഒരാളുടെ ജീവൻ കൊണ്ട് നശിപ്പിച്ചിട്ട് എന്നിട്ട് ആ ആ പുള്ളിക്കാരത്തി പറയുക മുപ്പത്തെട്ടോ മുപ്പത്താറോ വയസ്സ് കഴിഞ്ഞാൽ പഠിക്കാന്ന്. എന്ത് ഒരാളുടെ ജീവിതം കൊണ്ടുവന്ന് നശിപ്പിച്ചിട്ടോ?
അല്ല,
അല്ല, മാറിയ എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്കതൊരു ദഹിക്കണ ഒരു ഡൈജസ്റ്റ് ചെയ്യണ ഒരു കാര്യമേ അല്ല.
അല്ലെങ്കിൽ
കിട്ടേണ്ടത് തന്നെ കിട്ടിയത്.
ശരിക്കും ഇത് പുള്ളിക്കാരിയെ വെറുതെ ഇവിടെ പഠിക്കണം അല്ലെങ്കിൽ ഓരോ കാര്യം പറഞ്ഞ് ഇന്ന് പുള്ളിക്കാരി ന്യായി
അവൾ എന്തിനു പഠിക്കണം? അതല്ലേ, അവൾ എന്തിനു പഠിക്കണം? വാർത്തയൊക്കെ കേൾക്കുമ്പോ സത്യം പറഞ്ഞാ ദേഷ്യമാ വരുന്നത്.
ശരിക്കും എന്താണ് ഈ വാർത്ത കേട്ടപ്പോൾ ആദ്യം തോന്നിയത്?
എന്തോ തോന്നിയെന്ന് വെച്ചാൽ അവക്ക് അവൾ എന്തായാലും മരിക്കാനുള്ളവള് തന്നെയാണ്. ആ ചേട്ടാ ആ ചേട്ടൻ്റെ അച്ഛനും അമ്മയും തന്നെ പറയുന്നുണ്ട് I C യുവിൽ കിടന്ന സമയത്ത് വായിന്ന് നുരയും പതയൊക്കെ വന്നിട്ടുണ്ട് ആ ചേട്ടന്. ഇന്റേണൽ ഓർഗൻസ് മുഴുവൻ മതി കത്തിപ്പോയ നിലയിലാ. അങ്ങനെയൊക്കെ ഉള്ള എങ്ങനെയാണ് മനുഷ്യർക്ക് ഒരാളെ ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ തന്നെ എങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? മനുഷ്യനൊരു ജനിച്ചു തന്നെ എന്താ അതാണ്. മൃഗങ്ങൾക്ക് പോലും എല്ലാവരും അങ്ങനെയാണ്. അല്ല.
ആള് പ്രണയിക്കുന്നവർ സിൻസിയർ ആയിരുന്നെങ്കിൽ അങ്ങനെ തന്നെ പോവും. അല്ലാത്തവർ ഈ ഫേക്കായിട്ട് പ്രണയി എന്തിനാണ് ഒരാളുടെ ലൈഫ് കൊണ്ടുവന്ന് വെറുതെ നമ്മൾ നശിപ്പിക്കണേ? ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ തെണ്ടിത്തരം, മഹാ തെണ്ടിത്തരം. ഈ പ്രേമിച്ചിട്ട് തേക്കുന്നതും തെണ്ടിത്തരം. അത് സ്നേഹം പിടിച്ചു വാങ്ങിക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ. അപ്പൊ നമുക്ക് നമ്മളൊരാൾക്ക് അറിഞ്ഞു കൊടുക്കുന്നതായിരുന്നാലും അയാൾക്ക് അത് കിട്ടാൻ അർഹതപ്പെട്ടവരാണെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ അതങ്ങ് പോവും, അത്രേ ഉള്ളൂ.
ആ, വിധി വന്നപ്പോൾ നല്ല വിധിയാണെന്ന് തന്നെയാണ് തോന്നിയത്. കാരണം ആഹ്, ശരിയാണ്, സ്ത്രീകൾക്ക് സംരക്ഷണം വേണം. ഇന്ത്യൻ ഭരണഘടന ആഹ്, മാനസാന്തരത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. ഒരാൾക്ക് മാറാനുള്ള ഇത് ആഹ്, മാറാനുള്ള ഒരു സമയം കൊടുക്കുന്നു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ എത്രയായാലും ഇരുപത്തിനാല് വയസ്സുള്ള ഒരു കു പയ്യൻ തന്നെയാണ്. ചെറിയൊരു ഏജ് മാത്രമേ ആ sharoon എന്ന് പറയുന്ന ഒരാൾക്കും ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഒരാളുടെ ജീവൻ എടുത്ത ഒരാൾ വീണ്ടും നിയമത്തിൻ്റെ പരിരക്ഷയ്ക്ക് വിചാരണ തേടി തന്നെ ഇത്രയും നാൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എന്ത് എന്തുമാത്രം വേദനാജനകമായിരിക്കും. ആ, ഒരാളുടെ ജീവൻ എടുക്കുന്നതാണോ പരിഹാരം എന്ന് ചോദിക്കാം. പക്ഷേ ഇത് ആക്സിഡൻ്റലി സംഭവിച്ച ഒരു കാര്യമല്ല എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ, കൃത്യമായ നാലഞ്ച് വർഷത്തെ പ്ലാൻ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇത്രയുമൊക്കെ സ്നേഹിച്ച ഒരാളെ എങ്ങനെയാണ് ഇങ്ങനെ അവയവങ്ങളൊക്കെ ദ്രവിച്ചു പോകുന്ന രീതിയിൽ മരിക്കാൻ കിടക്കുന്നു എന്നറിഞ്ഞിട്ടും എങ്ങനെയാണ് പറയാതിരിക്കാൻ തോന്നിയത്? അപ്പം അതുകൊണ്ടൊക്കെ ഈ വിധിയെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നിയമവശങ്ങളാണല്ലോ, എനിക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല. ഞാൻ ഇതിനെ സമീപിക്കുന്നത് വൈകാരികമായിട്ട് തന്നെയാണ്. ഇപ്പം നമ്മളുടെ വീട്ടിൽ നമ്മളുടെ അനിയന്മാർക്കോ ചേട്ടന്മാർക്കോ ആണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഒരിക്കലും പെൺകുട്ടി എന്നുള്ളൊരു ആനുകൂല്യം നമ്മൾ കൊടുക്കൂലല്ലോ. ഇപ്പം ഞാനാണെങ്കിൽ തന്നെയും ഇപ്പം വേറൊരാളോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ഞാനെന്ന് പറയുന്ന വ്യക്തിയും ഒരു പരിഗണനയും അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് അഭിപ്രായം. അതിന് ഭരണഘടനാപരമായിട്ട് എന്തെങ്കിലും ഇതിനകത്ത് വ്യത്യാസം ഉണ്ടെങ്കിൽ മേൽക്കോടതികളിൽ ചെല്ലുമ്പോൾ അത് അത് എങ്ങനെയാ ഷാരോണിൻ്റെ കുടുംബത്തെയും കൂടി ബാധിക്കും എന്ന് ഓർത്തിട്ട് ആയിരിക്കുമല്ലോ എന്തായാലും വിധി ഉണ്ടാവുക. നല്ലൊരു വിധി തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് മേൽക്കോടതികളിൽ നിന്ന്.